Hello friends, എല്ലാവർക്കും നമസ്കാരം. BIGG BOSS MALAYALAM SEASON six ഒരു ചെറിയ വീഡിയോ ചെയ്യാൻ എന്നുള്ള ആഗ്രഹത്തിലാണ് ഞാൻ വന്നത്. നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം ഒന്ന് നമ്മളെ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഓൾ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. ഒരുപാട് വീഡിയോകൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത് നിങ്ങൾക്ക് ഈസി ആയിട്ട് കിട്ടുന്നതായിരിക്കും. എപ്പിസോഡ്സ് ഇപ്പോൾ റെഗുലറായിട്ട് കണ്ടില്ല, ഒന്ന് രണ്ട് എപ്പിസോഡുകളൊക്കെ കണ്ടായിരുന്നു. കണ്ടതിൽ വെച്ചിട്ട് ഞാൻ പറയുകയാണ്, എനിക്ക് ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റൻസ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഋഷിനെ ഇഷ്ടമാണ്, അതുപോലെ തന്നെ സിജോനെ ഇഷ്ടമാണ്. പിന്നെ മസിലുള്ള അളിയൻ കുഴപ്പമില്ല, ഇച്ചിരി പൊട്ടത്തരമൊക്കെ പറയുന്നുണ്ടെങ്കിലും പുള്ളിയും എന്തൊക്കെയോ കാണിക്കുന്നുണ്ട് അവിടെ. പിന്നെ ഗ്രൂപ്പ് എന്നൊക്കെ പറഞ്ഞ് കുറേ ആൾക്കാർ മറ്റേ ജാസ്മിനും ഗബ്രിയും ഒരു ലവ് ട്രാക്ക് ഒക്കെ പിടിക്കുന്നുണ്ട്. പിന്നെ അവർ ആ ഗ്രൂപ്പ്, ഈ ഗ്രൂപ്പ്, മറ്റേ ഗ്രൂപ്പ് എന്നൊക്കെ പറഞ്ഞൊരു സാധനം തുടക്കത്തിലെ മുതൽ നമ്മൾ കേൾക്കുന്നതാണ്. ഇപ്പം ഗ്രൂപ്പില്ലാതെ അവിടെ ഒന്നും നടക്കത്തില്ല. ഒരു ഗ്രൂപ്പിസം എങ്കിലും ഒരു ഗ്രൂപ്പ് അവിടെ ഫോം ചെയ്യും. അതിനുശേഷമാണ് പ്രേക്ഷകർ അതിനകത്തുനിന്ന് ചിലപ്പോൾ ഒരാളെ ഫിൽട്ടർ ചെയ്തെടുക്കുന്നത്. അതിനകത്ത് ഇൻഡിവിജ്വലായിട്ട് കളിക്കുന്ന ആളുകളുണ്ട്. ഗ്രൂപ്പാണെങ്കിലും ഇൻഡിവിജ്വൽ ആണെന്ന് നമുക്ക് തോന്നിക്കുന്ന ഒരാളാണ് എസ്പെഷ്യലി നമ്മുടെ സിജോ. പുള്ളിക്കാരൻ്റെ യൂട്യൂബ് ചാനൽ ഞാൻ കണ്ടിട്ടുണ്ട്. പുള്ളിയുടെ വേ ഓഫ് പ്രസൻറ്റേഷൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. സോ അത് തന്നെ പുള്ളിയിൽ നിന്ന് ഞാൻ പ്രതീക്ഷിച്ചത് തന്നെ ഇപ്പം നിലവിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കൂടുതലായിട്ടും എക്സ്പെക്ട് ചെയ്യുന്നു, നല്ല ഗെയിമുകൾ കാണാൻ ആഗ്രഹിക്കുന്നു. ഈ ജാസ്മിൻ എന്ന് പേരുള്ള ആൾക്കാരൊക്കെ പൊതുവേ ബിഗ് ബോസിൽ ധാരണ വള്ളി ഉണ്ടാക്കാനേ ചാൻസ് ഉള്ളൂ. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഒരു ജാസ്മിൻ വന്നിട്ട് ഉണ്ടാക്കിപ്പോയ പ്രശ്നം എന്നൊക്കെ പറഞ്ഞാൽ, കഴിഞ്ഞ പ്രാവശ്യമല്ല, കഴിഞ്ഞ മുമ്പത്തെ പ്രാവശ്യം കുഴപ്പമില്ലാത്തൊരു ലേഡിയായിരുന്നു. ഇച്ചിരി ബഹളമൊക്കെ ഉണ്ടാക്കിപ്പോയെന്ന് പറഞ്ഞാൽ നല്ല കണ്ടന്റ് കൊടുക്കുമായിരുന്നു. പക്ഷേ ഇതൊക്കെ ചുമ്മാ ഒരുമാതിരി അലക്കാൻ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വായിക്കാത്ത വല്ല തുണിയും തിരികെയൊക്കെ നമുക്ക് തോന്നും. എൻ്റെ ദൈവം, എന്നെ അലപ്പാണോ എൻ്റെ പൊന്നു. അയ്യോ, കഴിഞ്ഞ ദിവസം ഏതോ ഒരു സാധനം കണ്ടിട്ട് അതിനകത്ത് ചന്തി എന്നങ്ങോട്ട് പറയുന്നുണ്ട്. ഒരു ചന്തിയോ, ചന്തീനെ പിന്നെ നമ്മൾ കുട്ടമ്പിള്ളയെന്ന് വിളിക്കണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് പുള്ളിക്കാരത്തി. ചന്തിയെ ചന്തി എന്നല്ലാതെ കുണ്ടി തന്നെ വിളിക്കാം അല്ലേ? അങ്ങനത്തെ കുറേ ഡയലോഗൊക്കെ വായിന്നൊക്കെ ഇറങ്ങുന്ന ഭയങ്കര സാധനമാണ്. ഞാനെന്തോ എല്ലാവരുമായിട്ട് റിയാക്ട് ചെയ്യും, എന്നെ ആർക്കും തോപ്പിക്കാൻ പറ്റത്തില്ല എന്നുള്ള ഒരു അഹങ്കാരമുണ്ട് അവർക്ക്. പിന്നെ അവരെ ചുറ്റിപ്പറ്റിയ ഗബ്രി എന്ന് പറയുന്നൊരു പയ്യൻ നിൽക്കുന്നുണ്ട്. ഞാൻ അവളെ സ്നേഹിക്കുന്നു, അവൾക്ക് എന്നെ ഇഷ്ടമാണ്, ഞാൻ സോ ഞാൻ അവളെ പ്രൊട്ടക്ട് ചെയ്യും, ഞാൻ അവളെ കെയർ ചെയ്യും, അതിനുള്ള ചാൻസസ് ഉണ്ട്. എൻ്റെ പൊന്നു മോനെ, നീ സ്വന്തമായിട്ട് ഗെയിം കളിക്കുക, അവനോട് കളിക്കാനൊന്നും വേറെ ഇല്ല. ഏഹ് ഇനിയിപ്പോൾ പുറത്തോട്ടൊന്ന് ചാടിയിട്ട് ആരുടെയും കൂടെ പോയി നിൽക്കാൻ പറ്റത്തില്ല. കാരണം അത്യാവശ്യം ആൾക്കാരൊക്കെ അവിടെ ഇൻഡിവിജ്വലായി കഴിഞ്ഞു. ഇയാൾ മാത്രം ആ ഒരു കാര്യത്തിൽ ഡിപ്പെൻഡ് ചെയ്ത് ഡിപ്പെൻഡ് ചെയ്ത് ആ ഒരു ട്രാക്ക് പിടിച്ചിട്ട് എനിക്കൊന്നും ഇത് കുളമാക്കാൻ ചാൻസ് ഉണ്ട്. മിക്കവാറും ഔട്ടായി പോകാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഈസി വരുന്ന എലിമിനേഷനിൽ പോകാൻ ചാൻസ് ഉള്ള നമ്മുടെ ഡോറ ബുജിയോ, എന്താ ഡോറയോ മോറയോ, നോറ നോറയായിരിക്കും പുറത്തു പോകാൻ ചാൻസ് ഉള്ളത്. കാരണം ഒരു ഏകദേശം ഒമ്പത് പത്ത് വോട്ട് വന്നിട്ടുണ്ട്. പിന്നെ അവൻ്റെ കൂടെ തന്നെ നിമിഷയോ അങ്ങനെ ആ രണ്ടു കൂടെ ഉണ്ടല്ലോ. അവർ രണ്ടുപേരായിരിക്കും ഈ പ്രാവശ്യം എന്താണ്ട് കത്തി നിൽക്കുന്നതിൽ ഏതെങ്കിലും ഒരാൾ പുറത്തു പോകാൻ ചാൻസ് ഉണ്ട്. അറിയില്ല, ബിഗ് ബോസിൻ്റെ കാര്യം വേണ്ടി ചിലപ്പോൾ ഇവരാരെയും പറഞ്ഞു വിട്ടില്ലെന്നും വരും. ഇതെല്ലാം വിക്സ് കട വല്ല ഇട്ട് കൊടുക്കും ഈ പെണ്ണിനോടെ, ഈ ജാസ്മിന്. കാരണം ഇതുപോലെ തൊണ്ട കയറി ചാകുന്നു, അതിനനുസരിച്ച് വിക്സ് ഗുളിക എടുത്ത് തേക്കുവോ തിന്നുകയോ ഒക്കെ ചെയ്യട്ടെ. അയ്യോ, ഇതുപോലെ കാറുന്നതിന് വേണ്ടി ഞാനൊരു സീസണിലും കണ്ടിട്ടില്ല. സത്യം പറയും, ഇവന്മാർ കിടന്ന് പറയുന്നത് എനിക്ക് ചില സമയത്ത് മനസ്സിലായിട്ടുമില്ല. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഈ ഏഷ്യാനെറ്റ് പോലും ആരും കാണത്തില്ല കേട്ടോ. ഇത് വെച്ച് കഴിഞ്ഞാൽ അന്നേരം how who hey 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 ഓ
Bigg Boss Malayalam season six ഇന്ന് രാത്രി ഒൻപത് മുപ്പതിന്. ഇനി ഒന്ന് മാറ്റി പിടിച്ചാലോ?
അതെ, ഇനി മാറ്റി പിടിക്കാനാണ് ഞങ്ങളുടെ തീരുമാനം. ഞങ്ങൾ വേറെ ഏതെങ്കിലും ചാനൽ വെച്ച് നല്ല പരിപാടി ഇരുന്ന് കാണുക. അപ്പോൾ ആൾക്കാർ പറയുന്നത് ഈ അലവലാതി പരിപാടി ഒഴിവാക്കാനാണ് പറയുന്നത്. ഇപ്പോൾ ആർക്കും ഇഷ്ടമൊന്നുമില്ലെന്ന് തോന്നി, ചുമ്മാ ഒരുമാതിരി ഒരേ റൂട്ട് തന്നെ. എന്നാൽ ഇത് വല്ല അറിയാവുന്ന ആൾക്കാരെ വിളിച്ച് കേട്ടിട്ടുണ്ട്. ഈ കിടന്ന് കാറി കൂവുന്ന പെണ്ണിനെയൊക്കെ കൊണ്ട് കയറ്റി ഞാൻ മറ്റതാണ് മറിച്ചതാണ് ചന്തിയാണ് കുണ്ടിയാണെന്നൊക്കെ പറയുന്ന ഒരു പെണ്ണും അവൾ എവിടുത്തെ ഏതാണ്ട് വലിയ സംഭവം എന്ന് പറഞ്ഞാൽ എനിക്കിഷ്ടമല്ല കേട്ടോ. എനിക്കിപ്പോൾ അതിനകത്ത് ഇഷ്ടപ്പെട്ട ഒരാൾ സിജോയാണ്. അതുപോലെ തന്നെ എനിക്കൊരു നല്ല പ്ലെയറായിട്ട് തോന്നിയതാണ് ഋഷി. പിന്നെ നമ്മുടെ റോക്കി ബായി കൊള്ളാം, അത് പുള്ളിയൊക്കെ കയറി വരാൻ ചാൻസ് ഉണ്ട്. പുള്ളിയൊക്കെ ഇൻഡിവിജ്വലായിട്ട് നിൽക്കുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഒരു ഗ്രൂപ്പൊക്കെ നമുക്കവിടെ കാണും, ഗ്രൂപ്പായിട്ടൊക്കെ നിന്നിട്ടും ഇൻഡിവിജ്വലായിട്ട് നിൽക്കുന്ന പോലെ ഫീൽ ചെയ്യും. പിന്നെ ഇവർ കൊണ്ടുവന്ന ഈ ജാസ്മിൻ്റെയും മറ്റേ നമ്മുടെ ഗബ്രിയുടെയും ആ ഒരു ലവ് സ്ട്രാറ്റജി ഒന്നും വർക്കൗട്ട് ആകാൻ പോകുന്നില്ല. അവരെങ്ങനെയാലും സേഫ് സോണിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ് ആ പവർ ഹൗസിനകത്ത് കയറിയിരിക്കുന്നത്. അതിന് പുറത്തോട്ടിറങ്ങി വരട്ടെ ആൾക്കാർ അടിച്ച് അവർ ആദ്യം ഈ ഗബ്ബർ പുറത്ത് പോകും ഈ പെണ്ണ് കാരണം. ഇവള് കുറച്ചാൾ നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഈ ഒരു ക്യാരക്ടർ വെച്ചിട്ട് കണ്ടന്റ് കൊടുക്കുന്നത് കൊണ്ട് ഏഷ്യാൻ്റെ അടുത്ത് കളയാൻ ചാൻസ് ഇല്ല. ഇതൊക്കെയാണ് സംഭവം. പിന്നെ നമ്മുടെ ലാസ്റ്റ് ഇന്നത്തെ നോ ഇപ്പോൾ വരുന്ന ഈ വരുന്ന നോമിനേഷനിൽ പുറത്ത് പോകുന്ന മറ്റേ പെങ്കൊച്ചാണ് ഡോറയാണ്, ഡോറാബുജിയാണ്. ചിച്ചി ചിച്ചി ഡോറ ചിച്ചി ചിച്ചി ഡോറ, ഡോറയ്ക്ക് ഡോറ് തുറന്ന് പുറത്ത് പോകാന്നുള്ള മൂഡിലേക്കാണ് ബിഗ് ബോസ് ഇനി അടുത്ത് എത്തിക്കാൻ പോകുന്നത്. അതിൻ്റെ കൂടെ തന്നെ നിമിഷം എൻ്റെ പേരിൻ്റെ തരത്തിൽ ആ പെങ്കൊച്ചും അത്യാവശ്യം കുറച്ച് വോട്ടുകൾ കൂടുതൽ വന്നിട്ടുണ്ട്. പിന്നെയുള്ള ആൾക്കാരൊക്കെ തട്ടിത്തെറിഞ്ഞ് നിൽക്കുന്നതാണെന്ന്. പിന്നെ ഈ പറയുന്ന എന്താ പറയണ്ടേ, ഈ അൻസിബയൊക്കെ ആണെങ്കിലും അവിടെ ഒരു മയത്തിൽ നിൽക്കുവാണ്. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഏഷ്യാനെറ്റിൻ്റെ അല്ലെങ്കിൽ ലാലേട്ടൻ്റെയൊക്കെ പ്രിയപ്പെട്ട കൂട്ടുകാരിയാണ്. ഇപ്പം ദൃശ്യം നാലും അഞ്ചും ആറും ഏഴും അമ്പതാമത്തൊക്കെ ചെയ്യേണ്ടതാണ് അൻസിബ. വടിയും കുത്തിപ്പിടിച്ച് വരുണിൻ്റെ കാര്യം പറയുന്ന കേസൊക്കെ ഇനി വരുന്നുണ്ട് അടുത്ത വരുന്ന വരുന്ന ഭാഗങ്ങളിൽ. അപ്പോൾ എന്തായാലും ഇങ്ങനെയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ഋഷിയുടെ പെർഫോമൻസുകളൊക്കെ കൊള്ളാം, പക്ഷേ കുറച്ച് ഷൗട്ടിങ്ങും പരിപാടികളൊക്കെ നിർത്തുന്നതായിരിക്കും നല്ലത്. വായി എന്നൊക്കെ അറിയാതെ പല വാക്കുകളൊക്കെ ഇറങ്ങിപ്പോകുന്നുണ്ട്. അപ്പോൾ കളികളൊക്കെ ഇങ്ങനെ മുറുകട്ടെ, നല്ല രീതിയിൽ ആൾക്കാർക്ക് ഇഷ്ടമുള്ളവരും ഗ്രഡ്ജുള്ളവരും ദേഷ്യം തോന്നുന്ന ആൾക്കാരും ഒക്കെ പൊങ്ങി വരട്ടെ. എന്നാലേ സീസൺ സിക്സ് ആണെങ്കിലും ഫൈവ് ആണെങ്കിലും ഫോർ ആണെങ്കിലും ഇനി വരുന്ന സീസണുകളിലൊക്കെ കാണാനാണെങ്കിലും രസമുള്ളൂ. അപ്പം നമ്മുടെ പരിപാടി ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ഓൾ. പുതിയൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നവരേക്കും. ബൈ.